നേക്കഡ് നെക്ക് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിൽ നമ്മൾ കുഞ്ഞുങ്ങളാണ് കൊടുത്തത്. ഇത് കുറച്ച് മുന്നേ പോയതാണ് കേട്ടോ. നല്ല അടിപൊളി ടീമാണ്. ഇതുപോലെയുള്ള അമ്മക്കോഴി 2-3 എണ്ണം ഉണ്ടായിനി. ഇപ്പോൾ ഇനി ഒറ്റൊന്നാണ് ഉള്ളത്. കുറേ ആളുകൾ നിർബന്ധമായിട്ടും കിട്ടണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ കൊടുത്തത്. അപ്പോൾ ഇതുപോലെയുള്ള ഇനി ഒറ്റൊന്നാണ് നമ്മളെ സ്റ്റോക്കുള്ളത്. എല്ലാം ലൈനേജിൽ വരുന്ന അമ്മക്കോഴിയാണ്. അതിന് നമ്മളെ പേരൻറ്റ് സ്റ്റോക്കിൽ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനാരും ചോദിക്കരുത്. അപ്പോൾ വീണ്ടും അടയിലാണുള്ളത്. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇവരെ നമ്മൾ കൊടുത്തതാണ് കേട്ടോ. ഇത് ലൈനേജും ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയും വരുന്നുണ്ട് ഇതിൽ. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല കളർ ഐറ്റംസാണ്, നല്ല വെറൈറ്റി ലൈനേജുകളാണ് ഇതിലുണ്ടാവുക. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ കൊണ്ടുപോയാൽ അതിനനുസരിച്ച് വളർത്താനുള്ളവർ വളർത്താൻ നിശ്ചയമുള്ളവർ മാത്രം എടുക്കുക. കാരണം എന്താ വെച്ചാൽ ആദ്യമായിട്ട് വളർത്തുന്നവർക്കൊന്നും ചിലപ്പോൾ ഒരു മാസമായത് വരെ കൊണ്ടുപോയിട്ട് വളർത്താൻ കഴിയാത്തൊരവസ്ഥ കാണുന്നുണ്ട്. അപ്പോൾ ഞാനത്തെ ഒരു കമൻറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതിൻ്റെ കൂടുതൽ വിവരം ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്, നല്ല ഉഷാറാണ്, ഒരു മാസമായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതുപോലെയുള്ള നമ്മൾ പല ഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേരളത്തിൻ്റെ ഒരുപാട് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റുമായിട്ട് കൊടുത്ത റേറ്റ് കൂടിയതൊക്കെ കൊടുത്ത് നമ്മൾ അഭിപ്രായം ചോദിച്ചപ്പോൾ ഒക്കെ നല്ല അഭിപ്രായമാണ് കിട്ടിയത്. അപ്പോൾ ആരും ഇങ്ങോട്ട് വിളിച്ചാണ്ട് വിവരമൊന്നും പറയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ആളുകളോട് അങ്ങോട്ട് വിളിച്ചാണ്ട് ചോദിച്ചു എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ നല്ല ഉഷാറാണ്, നല്ല ആക്റ്റീവാണ് എന്നാണ് പറഞ്ഞത്. കണ്ടില്ല, നല്ല അടിപൊളിയാണ്. നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ ചാടി കയറി ഫുഡ് കഴിക്കുന്ന കണ്ടില്ലേ. ഇതൊരു മാസമായ കുഞ്ഞുങ്ങൾ. അപ്പോൾ നമ്മളെ വീടുകളിൽ തന്നെ പണ്ടൊക്കെ വളർത്തിനെ നോക്കിയാൽ പുറത്താണ്ട് ചാടി കഴിഞ്ഞാൽ പിന്നെ ഒരു കുഞ്ഞിനെ പിടിക്കാൻ കിട്ടില്ല, ആ ഒരു അവസ്ഥ ഉണ്ടാവുക. ഇത് നമ്മൾ വിരിഞ്ഞ മുതലേ നല്ല കമ്പനിയായിട്ട് ഫുഡൊക്കെ കൊടുത്തിങ്ങനെ ആ ലെവലിൽ പോരുന്നതുകൊണ്ട് പേടിയൊന്നും ഉണ്ടാവില്ല, നല്ല ആക്റ്റീവായിട്ടാണ് ഉണ്ടാവുക എപ്പോഴും. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ കൂടിൻ്റെ ഡോറ് തുറന്നാൽ എല്ലാം ചാടി നമ്മളെ മേത്തേക്കാണ് കയറുക, മണ്ടി പോകുന്നില്ല നമ്മളെ പേടിച്ചിട്ട്. അത്രയും കറക്റ്റാണുള്ളത്. നമ്മളെ സ്ഥലം വരുന്നത് രാമനാട്ടുകരയാണ് കേട്ടോ. ഹൈവേ ഡെലിവറി ഉണ്ട്, എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. പിന്നെ കുറേ കോള് വരുന്നുണ്ട്, എല്ലാം ഒന്നും എടുക്കാൻ പറ്റണില്ല. കുറേയൊക്കെ നമ്മളെടുത്ത് വിവരം പറയുന്നുണ്ട്. പിന്നെ കുറച്ച് താമസം എന്തായാലും ഉണ്ടാവും, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തെടുക്കാൻ പറ്റിയാലൊക്കെ വെയിറ്റ് ചെയ്തെടുക്കുക. പിന്നെ കുറേ ആൾക്കാർ വിളിച്ചിട്ട് മെസ്സേജ് അയക്കാൻ ഞാൻ പറയലുണ്ട് വാട്സാപ്പിൽ. അപ്പോൾ അങ്ങനെ വാട്സാപ്പിൽ അയച്ചാൽ മാത്രമേ നമുക്ക് എന്താവുള്ളൂ, ലിസ്റ്റിൽ പെടുത്താൻ പറ്റുള്ളൂ. ചിലവർ രണ്ടാഴ്ച കഴിയും അല്ല മൂന്നാഴ്ച കഴിയും ഞാൻ പറയുമ്പോൾ അതിൻ്റെ ശേഷമാണ് പിന്നെ ചിലവർ വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശേഷം വിളിക്കുമ്പോൾ ആദ്യം തന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിടണം, അല്ലാഞ്ഞാൽ ഒരുപാട് ആളുകൾ അതിൻ്റെ ശേഷം വിളിക്കും. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നേരെ വിളിക്കുകയാണെങ്കിൽ അപ്പോൾ പിന്നെയും രണ്ടാഴ്ച വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ വിളിക്കുന്നത് അന്നേരം ഞാൻ 2-3 ആഴ്ച പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പം തന്നെ വാട്സാപ്പിൽ സ്ഥലം എഴുതിയാണ്ട് മെസ്സേജ് അയക്കുക.
നമ്മളായി കഴിഞ്ഞാൽ വിവരം പറയും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എടുക്കാം. നമ്മൾ വീഡിയോ അയച്ചു തരും, ഇഷ്ടപ്പെട്ടാൽ എടുത്താൽ മതി. കാരണം ചിലവരുണ്ട് എന്തായാലും എടുക്കേണ്ടി വരുമോ, നമ്മൾ ബുക്ക് ചെയ്തിട്ടാൽ പിന്നെ എടുക്കാൻ നിൽക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള പല ഡൗട്ടുകളും ചിലവർക്കുണ്ട്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ വീഡിയോ വിട്ടുതരും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എടുക്കുക, അല്ലെ നമ്മൾ അടുത്താക്ക് വിട്ടു കൊടുക്കും. കാരണം ആൾ ഒരുപാട് വെയിറ്റിംഗ് ആണ്, കുറേ അടിപൊളി കുട്ടികളായതുകൊണ്ടേ. ഇതുപോലെയുള്ളതൊക്കെ പിന്നെ റേറ്റിൽ മാറ്റം ഉണ്ടാവും കേട്ടോ, സാധാ റേറ്റല്ല വരിക. റേറ്റും കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ ഓരോന്നിൻ്റെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. അതൊക്കെയാണ് കാര്യങ്ങൾ. നല്ല നേക്കഡ് ലൈനേജിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ അപൂർവമായിട്ട് കിട്ടണ ഐറ്റംസാണ്. രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇനി നമ്മളടുത്ത്. കഴിഞ്ഞ മഴൻ്റെ മുന്നായിട്ട് രണ്ടെണ്ണം കൊടുത്ത് ഇപ്പോൾ ഒന്ന് നമ്മൾ സ്റ്റോക്കിൽ ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക, കാലിക്കറ്റ് രാമനാട്ടുകര. ഓക്കെ.